Guys, another video guys. നമ്മൾ വന്നിരിക്കുന്നത് വെച്ചാൽ ഗൈസ്, നമ്മളെ രാവിലെ എണീച്ചപ്പോഴാണ് ഗൈസ് എനിക്ക് ഓർമ്മ വന്ന് നമ്മളെ വണ്ടിയുടെ സർവീസ് ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വേറെ നോക്കുകയല്ല, നമ്മൾ നമ്മളെ വണ്ടി നേരെ കൊണ്ടുപോയി നമ്മളെ ഷോറൂമിലെ കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുക. നമ്മളെ വണ്ടിക്ക് അത് സർവീസ് ചെയ്ത് അവർ തരും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നേരെ സബ്സ്ക്രൈബ് ചെയ്യണേ ഗൈസ്. ഗൈസ്, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഗൈസ് ലൈക്ക് കൂടെ ചെയ്യണേ. അപ്പം നമുക്ക് നേരെ നമ്മളെ ഷോറൂമിലോട്ട് കാര്യങ്ങൾ പോവാം. അപ്പം നമുക്ക് നേരെ നമ്മൾ ആ ഷോറൂമിലോട്ട് കാര്യങ്ങൾ പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വണ്ടി എടുത്തിട്ട് കുറേ ഓട്ടോ കാര്യങ്ങളൊക്കെ ഓടിയായിരുന്നു. വേറെ ഓട്ടോ ഒന്നും അല്ലാതെ നമ്മൾ ഷിൻചാനും പിഞ്ചാനും പിന്നെ നമ്മളെ മൈക്കിളുമായിട്ട് നമ്മളൊന്ന് ട്രിപ്പിന് പോയായിരുന്നു. അടിപൊളി ട്രിപ്പായിരുന്നു, അഡ്വഞ്ചർ ട്രിപ്പായിരുന്നു, തന്നെ അടിപൊളി ട്രിപ്പൊക്കെ ആയിരുന്നു. ഗോസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ട്രിപ്പാണ്. ആ ട്രിപ്പിൻ്റെ വീഡിയോ ആണെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ നേരെ നമ്മളെ ഷോറൂമിലും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. ഷോറൂമിൻ്റെ അടുത്തെത്തി. എൻ്റെ മോനെ ഇടിക്കല്ലേ ഇടിക്കല്ലേ. നമുക്ക് നേരെ നമ്മളെ ഷോറൂമിൻ്റെ അകത്തും കാര്യങ്ങളൊക്കെ കയറ്റാം. അപ്പോൾ നൈസിന് ഇതാണ് ഗൈസ് നമ്മൾ വണ്ടി എടുത്ത ഷോറൂം. അടിപൊളി ഷോറൂമും കാരണമാണ്. അപ്പോൾ ഇടിക്കാതെ കയറ്റാം, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ, ഇടിച്ചു എൻ്റെ മോനെ, ഇടിച്ചിടിച്ച് പയ്യെ ഒന്നുകൂടെ കയറ്റാം, ഇടിച്ചിടിച്ച് കയറ്റാം. എൻ്റെ മോനെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളെ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി പോയിട്ട് പിന്നെ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് വരാം, അതാണ് നല്ലത് ഗൈസ്. നമുക്കിനി വൈകിട്ടാകുമ്പോൾ വരാം. അപ്പോൾ ഗൈസ്, ഫൈനലി നമ്മൾ വൈകിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വന്നപ്പം എൻ്റെ മോനെ ഷിഫ്റ്റൊക്കെ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. കഴുകി കുട്ടപ്പനാക്കി ഇട്ടിട്ടുണ്ട് ഗൈസ്. നല്ല ചെളിയുണ്ടായിരുന്നു. എൻ്റെ മോനെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി സർവീസ് ചെയ്യേണ്ടുള്ളതെന്ന് വെച്ചാൽ 10,000 കിലോമീറ്റർ ആകുമ്പോഴാണ്. അപ്പോൾ 1000 കിലോമീറ്റർ കഴിഞ്ഞായിരുന്നു. ഇനി 10,000 ആവാൻ ഇനി വെറും 9,000 ആയാൽ മതി. അപ്പം നമുക്ക് നേരെ ഇനി നമ്മൾ നമ്മളെ വീട്ടിലോട്ടല്ല പോകുന്നത് ഗൈസ്. ഗൈസ്, നമ്മൾ നേരെ നമ്മളെ പോലീസ് സ്റ്റേഷനിലും കാര്യങ്ങൾ പോകണം. പക്ഷേ നമ്മുടെ നമ്പർ പ്ലേറ്റൊക്കെ ഒന്ന് റെഡിയാക്കാനുള്ളൊരു ഇത് വേണം. നമുക്കിന്ന് നമ്പർ പ്ലേറ്റ് ഏത് നമ്പർ വേണം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മൾ ആ നമ്പർ പ്ലേറ്റ് നമ്പർ ഇടുന്നതായിരിക്കും, നിങ്ങളിഷ്ടപ്രകാരം നമുക്കിടാം. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ ഗൈസ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ പോലീസ് സ്റ്റേഷനും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. എൻ്റെ മോനെ, ഇവിടെ ഒരു സൂപ്പർ കാറിൽ കിടക്കുന്ന എൻ്റെ മോനെ, എൻ്റെ മോനെ, ഇത് ഫുൾ പക്കാ മോഡിഫിക്കേഷനാണ് കേട്ടോ. എനിക്കെന്ന് പറഞ്ഞൂടാ ഗൈസ്, അടിപൊളി ഒരു കാറും കാര്യങ്ങളും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമൊക്കെ പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. സാറേ എൻ്റെ വണ്ടിക്ക് നമ്പർ പ്ലേറ്റൊക്കെ അടിക്കണം.
നമ്പർ പ്ലേറ്റ് അടിക്കാടാ. അതിന് ഇച്ചിരി പൈസയൊക്കെ ആവും, 100 രൂപയൊക്കെ ആവൂടാ.
സാറേ ഇല്ല കിടക്കുന്ന വണ്ടിക്ക് എത്ര രൂപയാകും?
ആ വണ്ടി കൊടുക്കാനുള്ള ഇല്ലടാ, അത് പൊളിക്കാനുള്ള വണ്ടിയാടാ. അത് ഒരാളെ മോഡിഫിക്കേഷൻ ചെയ്തുകൊണ്ട് വന്നത് അത് പൊളിക്കാനാടാ, അല്ലാതെ അത്
കൊടുക്കാനൊന്നുമില്ല സാറേ, എത്ര രൂപ വേണമെങ്കിലും തരാം.
എനിക്ക് പൈസയൊന്നും വേണ്ട, അത് ആർക്കും ഞാൻ കൊടുക്കാൻ താല്പര്യമൊന്നും പെടുന്നില്ല.
അപ്പോൾ സാറ് ഭയങ്കര മുടയാണ് ഗേസ്. അപ്പോൾ ഗേസ്, നമുക്ക് പിന്നെ രാത്രി വന്ന് എടുക്കാം, നമ്മൾ ജോണുമായിട്ട് വന്ന് എടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.
മുടയാണ് ഗൈസ്, ഭയങ്കര മുടയാണ് കേട്ടോ ഗൈസ് സാറിന്. അപ്പം നമുക്കിനി രാത്രി വന്ന് എടുക്കാം ഗൈസ്, അതേ നടക്കുള്ളൂ ഗൈസ്. അപ്പം രാത്രി വന്നെടുക്കാം. ഇവിടെ 3 സെക്യൂരിറ്റിയൊക്കെ ഉണ്ട് ഗൈസ്. ഭയങ്കര സെക്യൂരിറ്റിയും ഭയങ്കര ഇതാണ് ഗൈസ് ആ കാറിന്. അപ്പം നമുക്ക് രാത്രി വെറുതെ അല്ല വരുന്നത്, നമ്മൾ ജോണുമായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പം നമ്മൾക്ക് നമ്മളെ കാറും കാര്യങ്ങളൊക്കെ അവിടെ ഒതുക്കിയിട്ടിട്ട് ഗൈസ് നമുക്ക് രാത്രി പോവാം ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്കിനി രാത്രിയായിട്ട് കാണാം ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ രാത്രിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. രാത്രി ഇപ്പോൾ ഒരു 11 മണിയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കറക്റ്റ് 11:30 ആകുമ്പോഴേ നമുക്കിതിൻ്റെ അകത്ത് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ഗൈസ് അതുവരെ നമുക്ക് ജോണിനെ പോയി വിളിച്ചോണ്ട് വരാം. അപ്പോൾ ജോണിനെ പോയി നേരെ പോയി വിളിക്കാം. നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ടല്ല നമ്മൾ നേരെ പോകുന്നത്, നമ്മൾ ജോണിനെയും കാര്യങ്ങളും വിളിക്കാനാണ് പോകുന്നത് ഗൈസ്. അപ്പം നമ്മൾ നേരെ നമ്മൾ ജോണിൻ്റെ വീട്ടിലോട്ടും കാര്യങ്ങളാണ് പോകാൻ പോകുന്നത്. നമ്മളെ ജോൺ ഇവിടെ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കിവിടെ വണ്ടിയും ഒതുക്കാം, നൈസിനോടായിട്ട് വണ്ടി ഒതുക്കി ഇട്ടേക്കാം. പോലീസൊന്നും കാണണ്ട, ഈ കാറൊക്കെ കാണാൻ ചിലപ്പോൾ പിടിച്ചോണ്ട് പോകും. ഇത് വേറെ കളറാണ് പറഞ്ഞേക്കുന്നത്, കമ്പനിയൊന്നും പറയാത്ത കളറാണ്, അതുകൊണ്ട് വല്ല കുഴപ്പവും കാണും. ജോൺ വന്നിട്ടേ ഇനി നമുക്ക് പോകാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ജോൺ വന്ന് കയറിയിട്ട് എൻ്റെ മോനെ, അങ്ങനെ നമ്മൾ ജോണിനെയും കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇനി നേരെ നമ്മൾ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ട് കാര്യങ്ങളുമാണ്. അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിലോട്ട് പോകാൻ നമ്മൾ ലൈറ്റ് ഇടുന്നില്ല, ലൈറ്റ് ഇട്ടാൽ പണി കിട്ടും. അപ്പോൾ നമുക്ക് ഇനി നേരെ പോയി നമുക്ക് കാറും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരണം ഗൈസ്. നമുക്ക് നേരെ പോയി നമുക്ക് കാറും കാര്യങ്ങളും എടുത്തുകൊണ്ട് വന്നിട്ട് കാണാം ഗൈസ്. ഫൈനലി ഗൈസ് ഞാനങ്ങനെ കാറും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇനി നേരെ നമ്മളെ ജോണൊക്കെ അവിടെ തന്നെ ഇറക്കി വിട്ടിട്ടുണ്ട്. അവൻ നമ്മളെ ഷിഫ്റ്റ് എടുത്തോണ്ട് വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അവൻ നമ്മളെ ഷിഫ്റ്റ് എടുത്തോണ്ട് വരിക. ഞാൻ എൻ്റെ മോനെ അടിപൊളി സൂപ്പർ കാറാണ് കേട്ടോ ഗൈസ്. ഈ സൂപ്പർ കാർ നമ്മൾ വിൽക്കണോ അത് നമ്മൾ നമ്മളെ കളക്ഷനെ ഇടണോന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അപ്പോൾ ഗൈസ് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന പറയും എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.